ഗ്രാറ്റിറ്റ്യൂഡ് ഗിഫ്റ്റ്. അതായത് നിങ്ങളിപ്പോൾ ഓർത്തിരിക്കുന്നത് നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവസരങ്ങളെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, നിങ്ങൾക്കാരും തരാതെ പോയ സ്നേഹത്തിൻ്റെ സമ്മാനങ്ങളെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഓർത്ത് വിലപിച്ചിരിക്കുന്ന നേരം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ലൊരു കാര്യമുണ്ട്. മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനിക്കുക. പറ്റാവുന്നത്രയും നിങ്ങളുടെ ജീവിതം ഒരു ഗിഫ്റ്റാക്കി മാറ്റുക എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ. സോ വിൻസെൻറ്റ് വാൻഗോഗ് അങ്ങേറ്റം നിരാശയിൽ ജീവിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അയാൾ ഈ നിരാശയിൽ ആത്മഹത്യയൊക്കെ ചെയ്തു. പക്ഷെ അതിനിടയിൽ വെട്ടം പരത്തുന്ന കുറേ വാക്കുകളൊക്കെ അയാൾ എഴുതി വെച്ചിട്ടുണ്ട്. അയാൾ പറയുന്നു, 30 വർഷം ദൈവം എനിക്ക് ദാനമായി ഈ ജീവിതം തന്നതിന് നന്ദിയായിട്ട് ഞാൻ മടങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒരു സൊവിനീർ, ഒരു സ്മരണിക ഞാൻ കാഴ്ചവെക്കും. അയാൾ മരിക്കുന്നതിന് മുമ്പ് ഒരു സൊവിനീർ ഉണ്ടാക്കിയിട്ടാണ് പോയത്. അയാളുടെ ചിത്രങ്ങൾ, ദാരിദ്ര്യത്തിൽ ജീവിച്ച ആ മനുഷ്യൻ്റെ ചിത്രങ്ങൾ ഇന്ന് ലോകത്തിൽ ഏറ്റവും വിലമതിക്കപ്പെടുന്ന ചിത്രങ്ങളാണ്. ഒരുപാട് ഒരുപാട് കോടി വിലമതിക്കപ്പെടുന്ന ചിത്രങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സോവനീറാണത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ദുഃഖവും നിരാശയും ദുരിതവും കൊണ്ട് സ്വയം നിറച്ച് വെച്ച് ജീവിക്കുന്നതിനിടയിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് സൊവനീറായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇനി വളരെ പ്രാക്ടിക്കലായിട്ട് തന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ നൽകുന്നൊരു ശീലം, അതൊരു നല്ല വാക്കാകാം, ഒരു പുഞ്ചിരിയാകാം, ഒരു സ്പർശമാകാം. നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന വ്യക്തികൾക്ക് പോലും ചില സമ്മാനങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള വെട്ടം പുറത്ത് കാണിക്കാൻ പറ്റും. ഷോ നടത്താൻ വേണ്ടിയൊന്നുമല്ല, മറിച്ച് പ്രകൃതിയുടെ സഹജമായ രീതി ഇതാണ്. പ്രകൃതിയെ എത്രമാത്രം മുറിപ്പെടുത്തിയിട്ടും പ്രകൃതി നിങ്ങൾക്ക് കനിയും കനിവും പൂക്കളും തന്നുകൊണ്ടിരിക്കുകയല്ലേ. പ്രകൃതി ഒരിക്കലെങ്കിലും പൂക്കൾ നിങ്ങൾക്ക് വേണ്ടി വിരിയിക്കുന്നതിൽ നിന്നും വിരമിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയാണ് നമ്മളെന്തിനാണ് പൂക്കളാക്കി ജീവിതത്തെ മാറ്റുന്നതിൽ നിന്ന് വിരമിക്കുന്നത്? സോ ഗ്രാറ്റിറ്റ്യൂഡ് ഒരു ആർട്ട് വർക്ക് പോലെ, ഗിഫ്റ്റ് പോലെയാക്കി മാറ്റാൻ ഒന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു നോക്കുക.